അനുമോളും ആദിലയും നൂറയും നെവിനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ പറയുന്നത് അനീഷേട്ടനെ കുറിച്ചാണ്. ഞാൻ അനീഷേട്ടനെ ഒരു സഹോദരനായിട്ട് മാത്രമാണ് കാണുന്നത്. പുറത്തിറങ്ങിയിട്ട് പുള്ളി ഇതിനെക്കുറിച്ച് സംസാരിച്ച് വരികയാണെങ്കിൽ ഞാൻ എന്താണെങ്കിലും പറയും, പുള്ളിനെ ഞാനൊരു സഹോദരനായിട്ട് മാത്രമാണ് കണ്ടിട്ടുള്ളതെന്ന്. അപ്പോഴേക്കും നെവിൻ പൊളിച്ചടുക്കി കൊടുത്തിട്ടുണ്ട്. പുറത്തിറങ്ങുമ്പോൾ നിന്നെക്കാട്ടി നല്ല വേറെ മണാലസുകളൊക്കെ പുള്ളിക്കാരനെ തേടി വരുമെന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ദോശയോ മസാലയോ ആര് വന്നു കഴിഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ എന്താണെങ്കിലും ഇവിടെ നിന്ന് പറയുന്നില്ല. പുള്ളിക്കാരൻ ഞാൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ ഗെയിം എന്താണെങ്കിലും ഡൗൺ ആവുമെന്ന് അനുമോൾ പറയുന്നുണ്ട്. ആ നിന്നെപ്പോലൊരു ചീള് പെണ്ണ് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ പുള്ളിക്കാരൻ്റെ ഗെയിമൊന്നും അങ്ങനെ ഇല്ലാണ്ടാകൂല, പുള്ളിക്കാരൻ അങ്ങനത്തെ ഒരു ക്യാരക്ടർ അല്ല എന്നാണ് നെവിൻ പറയുന്നത്. എന്താണേലും പൊളിച്ചെടുക്കുകയാണ്. അനുമോൾ പറയുന്നുണ്ട് നെവിൻ നെവിന് പറയാനുള്ളത് പറഞ്ഞു, ഞാൻ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു. അനുമോൾ വീണ്ടും വീണ്ടും ആ ഒരു സ്റ്റോറി എടുത്തുകൊണ്ട് തന്നെ ഇട്ടുകൊണ്ടിരിക്കുക. ആ സ്റ്റോറി അവിടെ കഴിഞ്ഞു എന്ന് അനീഷേട്ടൻ വേറെ പറഞ്ഞു. അതേ സ്റ്റോറി തന്നെ വീണ്ടും എടുത്തിട്ട് പുള്ളിക്കാരന് വിഷമമുണ്ടാവുമോ, പുള്ളിക്കാരൻ എൻ്റെ പുറകെ വരുമോ എന്നുള്ള ആലോചനയിൽ മാത്രമാണ് അനുമോൾ നടക്കുന്നത്. ശരിക്കും അനുമോൾ ചെയ്യുന്നതല്ലേ തെറ്റ്.